ഇങ്ങനെ ഒന്ന് കഴിച്ച പോരാ, നന്നായി ഒന്ന് വിസിൽ പോട്, because now joining the team is the, അതിനു മുമ്പ് the writer is here, Amal Shah. <laughs> Sorry, Amal എവിടെ? കണ്ടില്ല അമലെ. ഇങ്ങനെ ഒളിച്ചു നിന്ന് എങ്ങനെ കാണും എന്റെ പൊന്നമലെ? ആദർശ്, ഇവര് കുറെ പേര് ഒളിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ആദർശ് വാ. ഇനി ശരിക്കും നോക്കിക്കേ, ആരെങ്കിലും ഉണ്ടോ, മിസ് ചെയ്തിട്ടുണ്ടോ എന്ന്. എന്റെ ഇൻട്രോ കൊളാക്കരുത്. സെറ്റ് അല്ലേ? Alright, so like each and every one of us, നമ്മളുടെ ജനനം മുതൽ, സിനിമ കണ്ട് നാൾ മുതൽ നമുക്ക് ഇദ്ദേഹം സ്ക്രീനിൽ വരുമ്പം he's become such a part of our lives, അല്ലേ? അത്രയും വലിയ ഒരു നടൻ നമ്മളുടെ സിനിമയിൽ വരുമ്പോൾ ഉള്ളൊരു ഫീലിംഗ്, അത് നിങ്ങൾക്കൊക്കെ ഇപ്പൊ ഫീൽ ചെയ്യുന്നില്ലേ? അത് മാത്രമല്ല, ആ ഫിലിം സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആവുമ്പോൾ ഒരു ഫീലിംഗ്, ആ ഫീലിംഗ് ഫീൽ ചെയ്യുന്നില്ലേ? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? പൊളിയല്ലേ?
നമുക്ക് ആക്ച്വലി സക്സസ് തുടങ്ങിയത് മമ്മൂക്ക ജോയിൻ ചെയ്തത് തൊട്ടുണ്ട് ഈ സക്സസ്. ഇതൊക്കെ ഒരു bonus.
ഇതൊക്കെ വെറും ഷോ മാത്രമാണ്. അപ്പൊ ഈ സക്സസ് പാർട്ടി ശരിക്കും അങ്ങ് സക്സസ് പാർട്ടി ആവണമെങ്കിൽ it is time, ladies and gentlemen, for us to welcome the reason behind the success, the X factor. Let's give it up for the one and only, നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. Walter is here in the house. റോസമ്മേ, വാൾട്ടറിനെ കൊണ്ടുവാ റോസമ്മേ. Can we stand up and give them a loud round of applause? Chatha Factor, Chatha Pacha Success Party powered by Joy Alukkas, our strength partner, Kenza TMT Steel Bars. Mammukka joined the team and then എല്ലാം മാറി. ചോദിക്കാനുള്ളത് എന്തെങ്കിലും ചോദ്യം ആദ്യം തന്നെ മോള് റോസമ്മ തന്നെ അങ്ങ് ചോദിച്ചോ മമ്മൂക്ക.
മമ്മൂക്ക, എന്റെ ആക്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു?